എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം Astrological Life ഇലേക്ക് സ്വാഗതം. പൊതുവിൽ സ്വല്പം ദേഷ്യക്കാരാണല്ലേ പുണർതം നക്ഷത്രക്കാർ? അതുപോലെ തന്നെ ആചാര അനുഷ്ഠാനങ്ങളൊക്കെ ഇവർ അതിര് കവിഞ്ഞ താല്പര്യം കാണിക്കുന്നവരായിരിക്കും. അതിൽ നിന്നൊന്നും അങ്ങ് വ്യതിചലിക്കാൻ ഇവരുടെ മനസ്സങ്ങ് സമ്മതിക്കില്ല. വളരെ നിഷ്ഠയോടുകൂടി കാര്യങ്ങൾ ചെയ്യുക, വളരെ നല്ല ഗുണശീലങ്ങളെ വെച്ചു പുലർത്തുക, ആചാരങ്ങൾ പാലിക്കാനുള്ളതാണ് എന്ന് ചിന്തിക്കുന്ന ഒരു പ്രകൃതക്കാരായിരിക്കും പുണർതം നക്ഷത്രക്കാരിൽ ഏറിയ പങ്കും. അതുപോലെ ഒരു കാര്യത്തിൽ ഇഷ്ടമില്ല എന്ന് തോന്നിയാൽ അത് കഠിനമായിട്ടങ്ങ് വിമർശിക്കാനും ഒരു മടി കാണിക്കില്ല. അതിനെക്കുറിച്ച് എടുത്തടിച്ച പോലെ പറയുക, അല്ലെങ്കിൽ മുഖം നോക്കാതെ സംസാരിക്കുക, അതിപ്പോൾ എത്ര പ്രിയപ്പെട്ടവരോടാണെങ്കിലും എടുത്തടിച്ച പോലെ മറുപടി പറയുക, അതൊക്കെ മറ്റുള്ളവർക്ക് പെട്ടെന്നൊരു സങ്കടമൊക്കെ ഉണ്ടാക്കും അല്ലേ? അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടാവാൻ വളരെ സാധ്യതയുള്ള നക്ഷത്രമാണ്. അതുപോലെ ആരോഗ്യക്കുറവൊക്കെ ചില പുണർന്ന നക്ഷത്രക്കാർക്ക് കണ്ടുവരാറുണ്ട്. കൃത്യമായ ഔഷധ സേവ കൊണ്ടും പഥ്യാചരണങ്ങൾ കൊണ്ട് അത് പരിഹരിക്കാവുന്നതേ ഉള്ളൂ. ഈ പുണർതം നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾക്കും പെട്ടെന്ന് ഒരു മുൻകോപമൊക്കെ ഉണ്ടെങ്കിലും ഇവർ ശുദ്ധഗതിക്കാരായിരിക്കും. എല്ലാവരോടും തികഞ്ഞ ഭയഭക്തി ബഹുമാനങ്ങളോട് കൂടി പെരുമാറുന്ന ഉത്തമ കുടുംബിനികളായിരിക്കും. വളരെ നല്ല മാമൂലുകളെയൊക്കെ കൂടെ പിടിക്കുന്നവരായിരിക്കും. അതായത് മാമൂലുകൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് പണ്ടത്തെ ആചാരങ്ങൾ, നിഷ്ഠകൾ, അനുഷ്ഠാനങ്ങൾ ഒക്കെ അവർ കൂടെ ചേർത്ത് പിടിക്കുന്നവരായിരിക്കും. അതുപോലെ നല്ല കുലീനത്വമുള്ളവരും സൗന്ദര്യമുള്ളവരും സൗന്ദര്യ ആരാധകരുമൊക്കെ ആയിരിക്കും. വശ്യതയാർന്ന മുഖഭാവവും കണ്ണുകളും കവിൾത്തടങ്ങളും പല്ലുകളുമൊക്കെ ഒരു പ്രത്യേകത, ഇവരിൽ എന്തെങ്കിലുമൊക്കെ ഒരു പ്രത്യേകത അധികം പേരിലും കണ്ടുവരാറുണ്ട്. എന്നാൽ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി എന്ത് ത്യാഗം ചെയ്യാനും മടി കാണിക്കാത്ത പ്രകൃതവുമായിരിക്കും ഇവരുടേത്. വളരെ ആത്മാർത്ഥം നിറഞ്ഞ സംഭാഷണ ശൈലിയും പെരുമാറ്റമൊക്കെ ആയിരിക്കും ഇഷ്ടമുള്ളവർക്ക് ഇവരോട്, ഇഷ്ടമുള്ളവരോട് ഇവർ കാണിക്കുക. ഒരുപാട് പ്രതിസന്ധികളെ തരണം ചെയ്ത്, ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിച്ച്, മാനസികമായി ഒരുപാട് പ്രതിസന്ധികളെ അല്ലെങ്കിൽ കയ്യിലുണ്ടായിരുന്നത് കൈമോശം വന്ന് സ്വന്തം അധ്വാനം കൊണ്ട് ജീവിത നേട്ടങ്ങളെ നേടിയെടുത്ത് ജീവിതത്തിൽ ഉയർന്നു വന്നവരായിരിക്കും ഈ പുണർന്ന നക്ഷത്രക്കാരിൽ ഒരു 60% ആളുകളും. ചിലരുണ്ട് വിദ്യാഭ്യാസം കൊണ്ടും അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള നല്ല കഠിനമായ ശ്രമം കൊണ്ട് തന്നെ ജീവിതത്തിൽ വിജയിച്ചവരുണ്ടാവും. അപ്പോൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പല തുറകളിലും ഈ നക്ഷത്രക്കാരുണ്ട്. അപ്പം ഞാനിത് എടുത്ത് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ചോദിക്കും ഇന്ന ഇതാ അവർ അങ്ങനെ ചോദിക്കുമല്ലോ, എടുത്ത് ചോദിക്കും. അപ്പം എല്ലാ മേഖലയിലും ഈ നക്ഷത്രക്കാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നക്ഷത്രത്തിൻ്റെ കുഴപ്പമൊന്നുമല്ല നമ്മളെങ്ങും എത്തിയിട്ടില്ലെങ്കിൽ അത് എത്തായിക, നമ്മുടെ കുഴപ്പം തന്നെയാണ്. അപ്പോൾ നമ്മൾ കഠിനമായിട്ട് ശ്രമിക്കുകയും നല്ല രീതിയിൽ പരിശ്രമിക്കുകയും ചെയ്താൽ വിജയം നേടാവുന്ന നക്ഷത്രക്കാരാണ്. ജീവിതത്തിൽ പുരോഗതി വളരെ പയ്യെ മാത്രം കൈമുതലായി എത്തുന്ന, അതായത് അധ്വാനം കൂടുതലും അതിൻ്റെ നേട്ടങ്ങൾ നമുക്ക് പയ്യെ പയ്യെ സാവധാനത്തിൽ മാത്രമേ ഈ നക്ഷത്രക്കാർക്ക് പൊതുവിൽ കയ്യിൽ വന്ന് ചേരാറുള്ളൂ. ഈശ്വരഭക്തിയിലൊക്കെ ഇവർ നല്ല മുന്നിലായിരിക്കും. ഓരോ നിഷ്ഠകൾ ചെയ്യുന്നതിനോ ആചരണങ്ങൾ പാലിക്കുന്നതിനും ഒക്കെ ഇവർ മുന്നിലാണ്. സത്യസന്ധരാണ്, നിഷ്കളങ്കരാണ്, ആത്മാർത്ഥതയുള്ളവരാണ്. ആരെയും അങ്ങനെ വകവയ്ക്കുന്ന പ്രകൃതക്കാരുമല്ല. അപ്പോൾ നമ്മൾ പറയും, അയ്യോ പുണർതല്ലേ, വളരെ സൗമ്യല്ലേ, രാമൻ്റെ നാളല്ലേ എന്നൊക്കെ ചോദിക്കും. പക്ഷേ അങ്ങനെ ആരെയും വകവയ്ക്കുന്ന നക്ഷത്രക്കാരൊന്നുമല്ല. നമ്മളിപ്പോൾ ഇവരോട് എത്ര കൂട്ടാണെങ്കിലും അല്ലെ ഇവരോട് എത്ര അടുത്ത് പെരുമാറിയാലും ശരിക്കും നമുക്കിവരെ മനസ്സിലാക്കാൻ പലപ്പോഴും സാധിക്കാറില്ല എന്നതാണ് സത്യം. എത്ര കൂടെ നിൽക്കുന്നവരാണേലും ഇവരെ മനസ്സിലാക്കുന്നവർ അല്ലെങ്കിൽ ഇവരെ തിരിച്ചറിയുന്നവർ, ഇവരുടെ ആ ഒരു രീതിയെ നമുക്ക് ഇങ്ങനെയാണ് എന്ന് പറയാൻ പറ്റുന്നവർ വളരെ കുറവായിരിക്കും. ഇവരങ്ങനെ ആർക്കും പിടികൊടുക്കുന്നവരായിരിക്കില്ല. അതുപോലെ തന്നെ കുടുംബജീവിതത്തിലൊക്കെ വളരെ ശ്രദ്ധയും കരുതലുമില്ലെങ്കിൽ, വളരെ സംയമനത്തോടു കൂടിയുള്ള മിതത്വത്തോടു കൂടിയുള്ള സംഭാഷണ ശൈലിയല്ല എങ്കിൽ പലപ്പോഴും ജീവിതം ഒരു കല്ലുകടിയായി മാറുകയും ചെയ്യും. കാരണം ഇവരുടെ നിഷ്കളങ്കത തന്നെയാവാം കാരണം ഒരുപക്ഷെ പെട്ടെന്നുള്ള പെരുമാറ്റവും, അതായത് സംസാര ശൈലിയും അല്ലെങ്കിൽ ഒരു എടുത്തുചാട്ട പ്രകൃതവും ഒക്കെ ആയിരിക്കാം. പൈസ ചെലവാക്കുന്നതിൽ ഇവർ ലുപ്തന്മാരാണെന്ന് നമുക്ക് തോന്നിയാലും അല്ല കേട്ടോ, ഇവരുടെ കയ്യിൽ പൈസ വരുന്നതും പോകുന്നതും നമ്മളറിയില്ല. ഒരുപക്ഷെ അത് ഇവരുടെ ജീവിത പങ്കാളിയുടെ കയ്യിലേക്ക് തന്നെ ആവാം എത്തപ്പെടുന്നതും, അതും പറയാം കേട്ടോ. ചിലപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുന്നതും ആവാം. അപ്പോൾ അതായത് നമ്മൾ അധ്വാനിക്കുന്ന പൈസയിൽ കൂടുതൽ അനുഭവ യോഗത്തിലുപരി അത് നഷ്ടപ്പെടുത്തി കളയാനുള്ള ഒരു യോഗം കൂടി ഉണ്ട് കേട്ടോ അതിനകത്ത്. അതൊന്ന് സൂക്ഷിക്കുക. കാരണം നമ്മൾ അധ്വാനിക്കുന്നത് നമുക്ക് തന്നെ ഈ നക്ഷത്രക്കാർക്ക് അനുഭവത്തിൽ വരണമെന്നില്ല. കാരണം അത് മറ്റുള്ളവർക്കുടെയൊക്കെ കയ്യിൽ പോകാനും എത്തപ്പെടാനും ഒക്കെ സാധ്യത കൂടുതലുള്ള നക്ഷത്രമാണ്. എന്ന് കരുതി നമ്മൾ പണിയെടുത്ത് മറ്റൊരാൾക്ക് കൊടുക്കുമെന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. കൂടുതലും ഇവരുടെ നിഷ്കളങ്കത കൊണ്ടൊക്കെ ചൂഷണം ചെയ്യാനുള്ള സാധ്യതകളുണ്ട്.
കാരണം ഇവർ എടുത്തിയാടി സംസാരിക്കും, പെരുമാറും, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ആണെങ്കിലും നിഷ്കളങ്കരാണ്. ഒരു ശുദ്ധഗതികാരെന്നൊക്കെ നമ്മൾ പറയില്ലേ, അങ്ങനെയുള്ള പ്രകൃതക്കാരാണ്. അതുപോലെ തന്നെ ജീവിത പങ്കാളിയുടെ ആരോഗ്യക്കുറവുണ്ടാവാം ചിലപ്പോൾ ചിലർക്ക്. അതുപോലെ അഭിപ്രായ ഭിന്നത, ഇങ്ങനെയൊക്കെയുള്ള കാരണം കൊണ്ട് ഇവരുടെ കുടുംബജീവിതത്തിലൊക്കെ പാളിച്ചകൾ പലർക്കും പലപ്പോഴും സംഭവിക്കാറുണ്ട്. ബന്ധുജനങ്ങളുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാവുന്നതും ചിലപ്പം കുടുംബജീവിതങ്ങളെ പങ്കാളികളെ ബാധിക്കാനൊക്കെയുള്ള സാധ്യതയുണ്ട് കേട്ടോ. അതുപോലെ കൃത്യമായ നിഷ്ഠയില്ലാത്ത ജീവിതശൈലി, നമ്മളൊരു ചിട്ടയായിട്ട് ചെയ്യേണ്ട പല കാര്യങ്ങളും പിന്നീടത്തേക്ക് വെക്കുക. മാനസികമായിട്ട് കുറച്ച് ഒരു എന്താ പറയുക, ഒരു സന്തോഷമില്ലായ്മ, അല്ലെങ്കിൽ ഒരു ടെൻഷൻ, അങ്ങനെയല്ലേ പറയുക, ടെൻഷനൊക്കെ അനുഭവിക്കുന്ന പ്രകൃതക്കാരും കൂടിയായിരിക്കും ഈ നക്ഷത്രത്തിലുള്ളവർ. ഗുരുജനങ്ങളെ ആദരിക്കുന്നതിനും അല്ലെങ്കിൽ പൂജിക്കുന്നതിനൊക്കെ മുൻപിലാവും ഇവർ, അനുസരിക്കുന്നവരുമായിരിക്കും കേട്ടോ. ഏർപ്പെടുന്ന മിക്ക പ്രവർത്തികളിലും ഇവർ വിജയിക്കുന്നവരാണ്. ഇവർ ആരുടെ മുമ്പിൽ അങ്ങനെ പരാജയപ്പെടുന്നവരൊന്നുമല്ല. പ്രവർത്തന മേഖലകളിലൊക്കെ ഇവർ വിജയിക്കുന്നവരാണ്. ഏത് കാര്യങ്ങളെയും സത്യസന്ധമായിട്ട് അല്ലെങ്കിൽ ആചാരമനുഷ്ഠിച്ച് അനുഷ്ഠിക്കണമെന്നൊക്കെയുള്ളത് ഇവരുടെ ഒരു പിടിവാശി പോലെ കൂടെ കൊണ്ടു നടക്കുന്നവരും കൂടിയായിരിക്കും. അതുപോലെ ഗ്രന്ഥകാരന്മാർ, കലാകാരന്മാർ, സാഹിത്യകാരന്മാർ, അങ്ങനെ പല മേഖലകളിൽ ഇവരുടെ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ടാവും ഈ നക്ഷത്രക്കാർ. ആരോഗ്യത്തെക്കുറിച്ച് എപ്പോഴും ഇവർക്ക് സ്വയം ഭയമുണ്ടാവുന്ന പ്രകൃതമുണ്ടാവും. അതുപോലെ ദിനചര്യകളൊക്കെ ഒന്ന് പാലിച്ച് ഔഷധങ്ങളൊക്കെ യഥാസമയം കഴിച്ചാൽ ഇവരുടെ ആരോഗ്യക്കുറവുകളൊക്കെ പരിഹരിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. എന്നും കരുതി ഈ പുണർതം നക്ഷത്രക്കാർക്ക് എല്ലാവർക്കും ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്. ഒരു 10% ആൾക്കാർക്കെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ കാണാറുണ്ട് കേട്ടോ. അതവരുടെ അധ്വാന കൂടുതൽ കൊണ്ടും കൃത്യസമയത്തുള്ള ഭക്ഷണമില്ലായ്മ കൊണ്ടും ഒക്കെ സംഭവിക്കുന്നതാണ്. ജോലിയുടെ ഭാഗമായിട്ടൊക്കെയുള്ള പ്രശ്നങ്ങളായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ ഇവർക്ക് നേടിയെത്താൻ പറ്റുന്നതേ ഉള്ളൂ. പൊതുവിൽ നിഷ്കളങ്കരും ആത്മാർത്ഥതയുള്ളവരും ഒക്കെയാണ്. സുഹൃത്തുക്കൾക്കൊക്കെ വേണ്ടി എന്തും ചെയ്യാൻ മടിയില്ലാത്തവരാണ്, എന്തും ചെയ്യും. പക്ഷെ ചില സമയത്ത് പെട്ടെന്നുള്ള ഒരു ദേഷ്യത്തിൽ അങ്ങ് പ്രതികരിക്കുകയും ചെയ്യും. അത് ഇവർക്ക് ആ ഒരു ആത്മാർത്ഥത കൊണ്ടാണ് കേട്ടോ അവരങ്ങനെ ചെയ്യുക. അല്ലാതെ നമ്മളെ ഇഷ്ടമില്ലാഞ്ഞിട്ടൊന്നുമല്ല, ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെയാണ് ചെയ്യുക. നമ്മളോടുള്ള ഇഷ്ടം കൊണ്ടും അടുപ്പം കൂടുതൽ കൊണ്ടുമാണ് ഇവരങ്ങനെ നമ്മളോട് പെരുമാറുക. പക്ഷെ അത് കേൾക്കുന്ന നമുക്ക് പെട്ടെന്ന് എന്ത് ചെയ്യും, ആ എന്നാലും എന്നോടത് പറഞ്ഞല്ലോ എന്നുള്ള ഒരു മനോഭാവം നമ്മുടെ ഉള്ളിലുണ്ടാവും. അതാണ് അതിൻ്റെ മറ്റൊരു പ്രശ്നം. എന്നാൽ ജീവിതത്തിൻ്റെ ഒരുപാട് തുറകളിൽ വിജയിക്കുകയും അത് ചിലപ്പോൾ നമ്മൾ പറയാറുണ്ട് ഇവർക്ക് പൈസ ഉണ്ടാക്കാൻ അറിയില്ല, അല്ലെങ്കിൽ പൈസയെക്കുറിച്ച് ഇവർ ബേജാറല്ല എന്ന് നമുക്ക് ചിന്തിക്കേണ്ട വരുന്ന സന്ദർഭങ്ങളും ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ പലപ്പോഴും ഒരുപാട് കയ്പ് നീരുകൾ അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള ഒരുപാട് പിരിമുറുക്കങ്ങളൊക്കെ ഇവർക്ക് അനുഭവിക്കേണ്ടി വരാറുണ്ട്. സന്താനങ്ങളോടൊക്കെ നല്ല സ്നേഹമുള്ളവരും സന്താനങ്ങളിൽ നിന്നൊക്കെ ഗുണഫലങ്ങളെ കിട്ടുന്നവരും ജീവിതത്തിൻ്റെ ഒരു പ്രായം കഴിഞ്ഞാൽ വളരെയധികം നേട്ടങ്ങൾ കയ്യെത്തി പിടിക്കുന്നവരും എന്നാൽ എപ്പോഴും സ്വയം ഒറ്റയ്ക്കേ ഉള്ളൂ എന്നുള്ള ഒരു പരാതി മനസ്സിൽ കൊണ്ടു നടക്കുന്നവരൊക്കെ ആയിരിക്കും ഈ നക്ഷത്രത്തിൽ പിറന്നവർ. പൊതുവിൽ നല്ല നക്ഷത്രമാണ് കേട്ടോ ഈ പുണർതം നക്ഷത്രം, കുഴപ്പമൊന്നുമില്ല. ആകെയുള്ളത് ലേശം മുൻകോപം എടുത്തിയാട്ടാണ്. അതൊന്നങ്ങോട്ട് വലിച്ചു പിടിച്ചാൽ ഇത്രയും നല്ലൊരു നക്ഷത്രം വേറെ ഇല്ല കേട്ടോ. അത്രയ്ക്കും നല്ലതാണ്. നല്ല സ്വഭാവ ഗുണങ്ങളും നല്ല ജീവിത പുരോഗതിയൊക്കെയുള്ള നക്ഷത്രം തന്നെയാണ്. ആത്മാർത്ഥതയുള്ളവരാണ്. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്തും ചെയ്യാൻ ഒരു മടിയില്ലാത്തവരാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇത്രയൊക്കെ സമയം എന്നോടൊപ്പം ഈ Astrological ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.